ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ flipkart ഇൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു വാച്ചിൻ്റെ unboxing video ആണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഒരു വാച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം.
തീരെ തുറക്കില്ലേ?
അറിയില്ലേ?
Wow, what a beautiful watch. പൈസ കാര്യം പറ.
അപ്പം ഇതാണ് വാച്ച്.
ആർക്കറിയില്ല ഇത് വാച്ച്.
ഇതൊരു ഗ്രേ കളറിലുള്ള ഒരു വാച്ചാണ് കേട്ടോ. ഗ്രേ കളർ തന്നെയല്ലേ ഇത്?
ആ, ഞാൻ സമയം എത്രയായി നോക്കിയാൽ? ലൈറ്റ് നാല്.
ഇതിൻ്റെ നാല്, ഒന്ന് ഇവിടെ രണ്ട്, ഇവിടെ രണ്ട് സ്വിച്ച്, പിന്നെ ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ട്.
ആ ലൈറ്റ് വരുന്ന സ്വിച്ച് ചെയ്ത് അവിടെ എഴുതിയിട്ടുണ്ടാവില്ലല്ലോ
ലൈറ്റ് വരുന്നതാ. ഇതൊന്നും ഞങ്ങൂല അല്ലേ?
ലൈറ്റിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നത്.
എടാ
അത് വായിക്കുക, വാച്ചിൻ്റെ മുകളിൽ വാച്ച് വായിച്ചു
ആ ഇത് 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 ലൈറ്റിൻ്റെതാണ്.
നോക്കോ, ഞെക്ക് ഞെക്കറോ ഞെക്ക്.
ഇത് ഇടാ, ഇത് ലൈറ്റിൻ്റെത്.
ആ പച്ച ലൈറ്റ് കത്തുന്നു.
ഇത് ലൈറ്റ്, പച്ച ലൈറ്റ് കത്തുന്നുണ്ട്. ഇത് മോഡ് മോഡ് പറഞ്ഞാൽ മോഡന്നെ.
മോഡ് മോഡ്
ഈട ഇത് സ്റ്റാർട്ട്, ഇത് ഇതെന്ത് ഇതെന്ത് റീസെറ്റ്,
ആ സെറ്റേ കാണാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ആ സെറ്റാകുന്നുണ്ട്.
റീസെറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇത് എന്ന് വെച്ചാൽ ആമസോണിന്നല്ലേ?
ആമസോൺ അല്ല, flipkart.
ആ ഇത് flipkart ഇൽ നിന്ന് മേടിച്ച വാച്ചാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ്
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
ചെറിയ പൈസ ഓഫർ കിട്ടി.
അപ്പോൾ വാച്ച് കാണാൻ വേണ്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല.
നീ കെട്ടിയോ പറഞ്ഞത്?
അപ്പോൾ ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വാച്ചാണ് കേട്ടോ. അപ്പോൾ അതിൽ ആറുമാസം വാറണ്ടി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് നോക്കുമ്പോൾ നല്ല റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
മോശമല്ലേ? മോശമല്ലേ?
ഇത് എത്രക്കുണ്ട് എൻ്റെ കയ്യൊക്കെ വലിയ വാച്ച്.
നല്ല വാച്ച് തന്നെ, നല്ല കളറുണ്ടല്ലേ? ഓക്കെ, പോരെ, ഇത്ര പോരെ, ഇവിടെ പോരെ.
അപ്പോൾ ഇതിൻ്റെ പിന്നെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ അതൊന്ന് നോക്കിയാൽ മതി. പിന്നെ പ്രത്യേകിച്ച് ഇനി ഈ വാച്ചിനെ കുറിച്ചിട്ടൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ കാണാൻ കുഴപ്പമില്ല.
ചെറിയ റേറ്റ് ആണല്ലോ, അപ്പോൾ പിന്നെ ഇത്രയൊക്കെ പ്രതീക്ഷിക്കണ്ടു.
ഇത്ര പൈസ നല്ല വാച്ചിന് ഇത്ര പ്രതീക്ഷിക്കുന്നു.
ആ നല്ല നല്ല വാച്ചന്നെ.
ഇത്ര
അപ്പോൾ ഇത് നല്ല വാച്ചാണ് കേട്ടോ.
അടുത്തത് നോക്കുന്ന ദൈവത്തിന് മതി. അത് ഒരിക്കലും ഒടിച്ചൊക്കെ പൊട്ടിച്ചേക്കണ്ടേ. ഒരു ആറ് മാസം കഴിഞ്ഞ് നോക്കാം വീഡിയോ അങ്ങനെ ഉണ്ട്.
ഫുഡ് കാണിച്ച വാച്ച്.
ഓക്കെ അല്ലേ? മതി. ഇനിയിപ്പോൾ സ്ഥിരം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക.
ആ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.